പത്ത് വയസ്സുകാരൻ വിക്കിയുടെ കാഴ്ചകളിലൂടെയാണ് manjadikuru സിനിമ പോകുന്നത്. വളരെ സ്ട്രിക്റ്റായ അമ്മയുടെയും അമ്മയുടെ ചൊൽപ്പടിക്കൊത്തു നിൽക്കുന്ന അച്ഛൻ്റെയും ഒറ്റ മോനായി ഒരുപാട് മര്യാദകളൊക്കെ പഠിപ്പിച്ച് വളർത്തുന്ന ഒരു കുട്ടി. ദുബായിൽ ജീവിക്കുന്ന വിക്കിയും അമ്മയും അച്ഛനും മുത്തശ്ശൻ്റെ മരണവാർത്തയറിഞ്ഞ് കേരളത്തിലുള്ള ഒരു അതിമനോഹരമായ തെക്കൻ ഗ്രാമത്തിലേക്ക് എത്തുന്നു. ഒരു നായർ തറവാടും അവിടുത്തെ പലവിധ മനുഷ്യരും. അച്ഛൻ്റെ മരണസമയത്ത് പലയിടത്തു നിന്നായി വന്നു കൂടുന്ന മക്കളും മരുമക്കളും ബന്ധുക്കളും, മറ്റുള്ളവരെ കാണിക്കാനായി കരഞ്ഞു ബഹളം വയ്ക്കുന്ന മക്കളും, എന്നാൽ അവിടെ മറ്റുള്ള ആളുകളും ഉണ്ട് എന്ന് പോലും നോക്കാതെ സ്വത്തിൻ്റെ പേര് പറഞ്ഞ് ബഹളം വയ്ക്കുന്ന മക്കളും, ഇതിനിടയിൽ വന്ന് കണ്ടതിനും കാണാത്തതിനും ഒക്കെ കുറ്റം കണ്ടുപിടിച്ച് പറയുന്ന ബന്ധുക്കളും, ദുബായിൽ നിന്നും അമേരിക്കയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമൊക്കെ വന്നവർ. അവിടുത്തെ മക്കളിൽ സുജാതയുടെ മകനാണ് വിക്കി. സുജാതയുടെ ഒരു അനിയനാണ് രഘു. രഘുവിൻ്റെ മക്കൾ കണ്ണനും മണിക്കുട്ടിയും. പിന്നെ ആ വീട്ടിൽ വേലയ്ക്ക് വരുന്ന പന്ത്രണ്ട് വയസ്സുള്ള ഒരു തമിഴത്തിക്കുട്ടി റോജ. ഈ കുട്ടികൾ തമ്മിൽ കൂടുമ്പോഴുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും പൊട്ടിച്ചിരികളും എല്ലാം വളരെ രസകരമായാണ് ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. ആ വീട്ടിലെ മക്കളും മരുമക്കളും കുട്ടികളും വയസ്സായവരും ഒക്കെയായി ഒരുപാട് പേരുണ്ട്. അവിടെ വേലയ്ക്ക് വന്ന റോജ, അവളാണ് manjadikkuruവിലെ നായിക എന്ന് പറയും. അവിടെയുള്ള പലർക്കും അവളൊരു മനുഷ്യക്കുഞ്ഞു പോലുമായിരുന്നില്ല. കളിച്ച് ചിരിച്ച് സന്തോഷിക്കാൻ ഇഷ്ടപ്പെടുന്ന, സങ്കടപ്പെട്ട് കരഞ്ഞു പോകുന്ന, ദേഷ്യം വരുന്ന ഒരു മനസ്സ് അവൾക്കുമുണ്ടെന്ന് അവിടെയുള്ളവർക്ക് അറിയില്ല എന്ന് തോന്നി. നിർത്താതെ അവിടുത്തെ പണികളൊക്കെ എടുക്കാനുള്ളൊരു യന്ത്രം മാത്രമായിരുന്നു അവിടെയുള്ളവർക്കൊക്കെ അവൾ. അവൾക്കും മറ്റുള്ള കുട്ടികളോടൊപ്പം ഓടി നടന്ന് കളിക്കാനും ചിരിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. ചിലപ്പോഴൊക്കെ അറിയാതെ ആ കുഞ്ഞ് ഓടി നടന്ന് ഒച്ച വെച്ച് കളിച്ചു പോകും. അതിന് അവൾക്ക് കിട്ടുന്ന ചീത്തയ്ക്കും അടിക്കും ഒന്നും ഒരു കുറവുമുണ്ടായിരുന്നില്ല. പലപ്പോഴും കരഞ്ഞ് കണ്ണീരൊഴുക്കിക്കൊണ്ട് ആ വലിയ വീട്ടിലെ പണികളൊക്കെ എടുക്കുന്ന ആ പന്ത്രണ്ടുകാരി എന്നെ ഏറെ നൊമ്പരപ്പെടുത്തി. ഒരിക്കൽ കഴുകാനുള്ള മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൊടുക്കാനായി സുജാത റോജയെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നു. അവിടെ വന്ന അവൾ അവിടെ തുറന്നു വച്ചിരിക്കുന്ന പെട്ടിയിലെ പലതരം വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ മിഠായികൾ, കളിപ്പാട്ടങ്ങൾ ഒക്കെ കണ്ട് അതിശയം കലർന്ന ചിരിയോടെ നോക്കി നിൽക്കുന്നു. ഇത് കണ്ട സുജാത പെട്ടികളൊക്കെ അടച്ചു വയ്ക്കാനും സാധനങ്ങൾ കളവ് പോകാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് മുഷിഞ്ഞ തുണികളും കൊടുത്ത് അവളെ ഉന്തി പുറത്താക്കി വാതിലടയ്ക്കുന്നു. എന്നാൽ ഇത് വിക്കിയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. അവൻ അമ്മയെ കാണാതെ അവൾക്ക് അതിൽ നിന്നും ഒരു മിഠായി കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സുജാത അവളെ കാണുമ്പോഴൊക്കെ വൃത്തിയില്ലാത്തവൾ, കള്ളി എന്നൊക്കെ വിളിച്ച് അവളെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത്തരം അവഹേളനങ്ങളൊക്കെ കേട്ട് യാതൊന്നും പ്രതികരിക്കാനാവാതെ നിൽക്കുന്ന ആ കുഞ്ഞിനു വേണ്ടി സംസാരിക്കാനും അവിടെ ആരും ഉണ്ടായിരുന്നില്ല.
വിക്കി ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ പറയുമെങ്കിലും അവൻ്റെ വാക്കിന് എന്ത് വില? ഇങ്ങനെയൊക്കെയായിട്ടും വീട്ടിൽ വന്നു കൂടിയ മക്കൾ തമ്മിലുള്ള സംഭാഷണത്തിൽ റോജയെ അവരോടൊപ്പം കൂട്ടിക്കൊണ്ടു പോകുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് കൂടെ നിർത്തിയാൽ വീട്ടിലെ എല്ലാ പണികളും എടുത്തോളും എന്നതാണ് അവരുടെ സംസാരം. ബിന്ദു പണിക്കർ ചെയ്ത ക്യാരക്ടർ ഭർത്താവായ ജഗതിയുടെ വഴക്കും കുത്തുവാക്കുകളും ഒക്കെ കേട്ട് അടിമയെ പോലെ കഴിയുന്ന ഒരാളാണ്. എന്നാൽ ഇത്രയും ദയനീയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന അവർക്കും തൻ്റെ വീട്ടിൽ നിൽക്കുന്ന ആ കൊച്ചു പെൺകുട്ടിയോട് സഹതാപമോ കാരുണ്യമോ ഒന്നുമില്ല. അവർക്കും അവൾ വെറുമൊരു തമിഴത്തി. ഉർവശിയുടെയും ബിന്ദു പണിക്കരുടെയൊക്കെ അനിയത്തിയായി പ്രവീണയുമുണ്ട്. അവർക്കൊരു ചെറിയ കുട്ടിയുണ്ട്. അവർ കുളിക്കാൻ പോയപ്പോൾ കുഞ്ഞിനെ നോക്കാൻ റോജയെ ഏൽപ്പിക്കുന്നു. എന്നാൽ അതിനിടയിൽ വന്ന് വഴക്ക് പറഞ്ഞ് തുണി കഴുകാൻ കൊടുക്കുന്നത് ഉർവശിയാണ്. അവൾ തുണി കഴുകുന്ന നേരത്ത് കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ബഹളം തുടങ്ങുന്നു. കുഞ്ഞിനെ റോജ എന്തെങ്കിലും ചെയ്തിരിക്കും എന്ന് ആദ്യം പറഞ്ഞ് ബഹളം വയ്ക്കുന്നതും സുജാത എന്ന ഉർവശി ചെയ്ത ക്യാരക്ടർ തന്നെയാണ്. ഞാൻ കുട്ടിയെ നോക്കുന്നതിനിടയിൽ സുജാക്കയാണ് തുണി കഴുകാൻ പറഞ്ഞത് എന്ന് റോജ പറയുന്നുണ്ടെങ്കിലും ചുറ്റും കൂടി നിന്ന് അവളെ വിചാരണ ചെയ്യുന്ന ആർക്കും അതൊന്നും കേൾക്കേണ്ട. അവളെ കൊണ്ട് സത്യം പറയിക്കാനുള്ള വഴികളാണ് അവർ തിരയുന്നത്. അതിനായി പോലീസിനെ വരെ വിളിച്ചു വരുത്തുന്നു. പോലീസ് ഹാർഷായി തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. എന്നാൽ കുഞ്ഞെവിടെയും പോയിട്ടില്ല, ആ വീട്ടിലെ വലിയ ചേട്ടൻ തന്നെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു എന്ന് അറിയുന്നു. കുഞ്ഞിനെ കിട്ടിയപ്പോൾ എല്ലാവരും അതിൻ്റെ പുറകെ പോയി. വിക്കിയും കണ്ണനും മണിക്കുട്ടിയും റോജയുടെ അടുത്തെത്തുന്നുണ്ട്. ആ കുട്ടികൾക്ക് അവളോട് സ്നേഹമായിരുന്നു. അവളുടെ ദയനീയ അവസ്ഥ കണ്ട് ആ കുട്ടികൾ തന്നെ കുടുക്ക പൊട്ടിച്ചും ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മിഠായി ആരുമറിയാതെ പിറക്കി വിറ്റും ഒക്കെ ഉണ്ടാക്കിയ പൈസ കൊണ്ട് അവളെ തമിഴ്നാട്ടിലേക്കുള്ള ബസ്സിൽ കയറ്റി വിടുന്നുണ്ട്. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് അവളെ അവളുടെ അമ്മാവൻ തന്നെ തല്ലിയും കൊട്ടിയും അവിടെ കൊണ്ടുവന്ന് വിടുന്നു. നിറകണ്ണുകളോടെ വിക്കിയെ നോക്കുന്ന റോജയെ വളരെ ദയനീയമായി നമുക്ക് നോക്കാൻ കഴിയുള്ളൂ. ആ പന്ത്രണ്ട് വയസ്സുകാരി കടന്നു പോകുന്ന ട്രോമകളെക്കുറിച്ച് ആർക്കും ഒരു കൺസേണുമില്ല. അവൾ എന്നും അവഗണിക്കപ്പെട്ടവൾ തന്നെ. ആ വീട്ടിൽ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിഷമിക്കുന്നവർ തന്നെയായിരുന്നു. എന്നിട്ടും അവർക്ക് എങ്ങനെയാണ് ആ പന്ത്രണ്ട് വയസ്സുകാരിയോട് യാതൊരുവിധ അനുകമ്പയും സ്നേഹവും തോന്നാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ് എന്നതിൽ എനിക്ക് സംശയമൊന്നുമില്ല. റോജയുടെ ദയനീയമായ നോട്ടവും ചിരിയും കരച്ചിലുമൊക്കെ എന്നെ എത്രമാത്രം വിഷമിപ്പിച്ചു എന്ന് പറഞ്ഞറിയിക്കാനാവില്ല. പലപ്പോഴും കണ്ണീർ നിർത്താൻ പ്രയാസപ്പെട്ടു.
ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ ഒരു അതിഭാവുകത്വമോ അധികമായി ഉണ്ടാക്കി പറയലോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അവളും അവളുടെ അനുഭവങ്ങളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് അന്യമായതുകൊണ്ടാവാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ പെൺകുട്ടി പലപ്പോഴും ഞാൻ തന്നെയായിരുന്നു. എനിക്ക് ഞാൻ റോജയെപ്പോലെ മറ്റൊരു വീട്ടിൽ വേലയ്ക്ക് നിന്നിട്ടില്ല എങ്കിലും എൻ്റെ വീട്ടിൽ പലപ്പോഴും ഞാൻ തന്നെയായിരുന്നു അവൾ. എല്ലാ മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ ഒരുപോലെയാണ് എന്ന ചിന്തയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ചിന്ത വളരെ തെറ്റാണ്. ഈ ലോകത്ത് അത്തരം ചില ഹതഭാഗ്യരുമുണ്ട്. സ്നേഹമില്ലാത്ത മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചവർ. മറ്റുള്ള ആളുകളെ ബോധിപ്പിക്കാനായി മാത്രം അവർക്കായി എന്തെങ്കിലും ചെയ്തു എന്ന് വയ്ക്കും. ചെയ്തതിനും ചെയ്യാത്തതിനും എല്ലാം കണക്കും പ്രാക്കും പറഞ്ഞ് സംതൃപ്തിയടയുന്ന ചില മനുഷ്യരുടെ മക്കൾ. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അധികം ആളുകൾക്ക് മനസ്സിലാവാത്ത അവസ്ഥ. റോജയുടെ മാതാപിതാക്കളെപ്പറ്റി സിനിമയിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ എൻ്റെയും ഞാൻ നേരിൽ കണ്ടിട്ടുള്ള മറ്റു ചിലരുടെയും കാര്യം കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ സിനിമയിൽ റോജയായി കാസ്റ്റ് ചെയ്ത ഈ കുട്ടി വളരെ തന്മയത്വത്തോടെയാണ് ഈ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. രാപ്പകൽ എന്ന സിനിമയിൽ മമ്മൂട്ടിയും നയൻതാരയും കൂടി കാണിക്കുന്ന ഓവർ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഇതിൽ വന്നിട്ടില്ല. manjadikuru കൊമേഴ്ഷ്യലി വലിയ സക്സസ് ഒന്നും അല്ലെങ്കിലും എൻ്റെ മനസ്സിൽ ഈ സിനിമ എന്നും ഉയരങ്ങളിലാണ്. ഈ സിനിമയ്ക്ക് ഒരു സ്ത്രീയാണ് സ്ക്രീൻ പ്ലേയും ഡയറക്ഷനും ചെയ്തത് എന്നുള്ളത് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനം തോന്നിക്കുന്ന ഒന്നാണ്. anjali menon ഉം മഞ്ചാടിക്കുരുവും എന്നും എൻ്റെ ഹൃദയത്തിലുണ്ടാവും. പിന്നെ ഉർവശി ചേച്ചി ചെയ്ത ക്യാരക്ടർ സുജാത. സുജാതയാണ് റോജയോട് ഏറ്റവും മോശമായി പെരുമാറുന്നത്. അത്തരം മനസാക്ഷിയും അനുകമ്പയുമില്ലാത്ത ആളുകളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവർക്ക് അവരും അവർക്ക് വേണ്ടപ്പെട്ട ചിലരും മാത്രമേ നല്ലവരായുള്ളൂ. ബാക്കി എല്ലാവരും കൊള്ളില്ലാത്തവരും വൃത്തിയും വെടുപ്പുമില്ലാത്തവരും കള്ളന്മാരും തരം താണവരുമായിരിക്കും. ഉർവശി ചേച്ചിയുടെ അഭിനയത്തെപ്പറ്റി എന്തെങ്കിലും പറയാനുള്ള യോഗ്യത എനിക്കില്ല. അത്രയും ഗംഭീരമായ ഒരു അഭിനേത്രിയാണ് അവർ. റിയൽ ലൈഫിൽ റോജയെ പോലൊരു പെൺകുഞ്ഞിനെ അനുകമ്പയോടെ ചേർത്ത് നിർത്താനും ഉർവശി ചേച്ചിക്ക് പറ്റുന്ന പോലെ മറ്റാർക്കെങ്കിലും പറ്റുമോ എന്നും സംശയമാണ്. സിനിമ അവസാനിക്കുമ്പോൾ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആ വീട്ടിലെ അമ്മ തൻ്റെ പേരിലുള്ള തറവാട് മക്കൾക്കാർക്കും കൊടുക്കാതെ ഇരുപത് വർഷം തന്നോടൊപ്പം നിന്ന് അവരെ പരിപാലിച്ച റോജയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ സിനിമ നമുക്കിടയിൽ ഇന്നും ജീവിക്കുന്ന തിരസ്കരിക്കപ്പെട്ട റോജമാർക്കുള്ള ഒരു സമർപ്പണം തന്നെയാണ്. സിനിമയുടെ അവസാനം വിക്കി ഓർക്കുന്ന മുത്തശ്ശിയുടെ ഈ വാക്കുകൾ ഏറെ അർത്ഥവത്തായി തോന്നി. അഴകൊത്ത മഞ്ചാടിമണികൾ പെറുക്കാനാണ് കുട്ടികൾക്കിഷ്ടം. ചേറുപുരണ്ട മാറ്റുകുറഞ്ഞ മഞ്ചാടിമണികൾ ആരും പെറുക്കില്ല. പക്ഷേ അവയാണ് അനുഗ്രഹിക്കപ്പെട്ടത്. ഭൂമിയുടെ മടിയിലുറങ്ങി പുതുവേരുകളോടെ അളവറ്റ മഞ്ചാടിമണികൾ പൊഴിക്കുന്ന വൃക്ഷങ്ങളായി അവ വളരും.